ക്ലാസ്സിൽ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ അതില് രണ്ട് മെത്തേഡ് നമ്മൾ പറഞ്ഞു. ഏതൊക്കെ മെത്തേഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്?
പ്രോഡക്റ്റ് മെത്തേഡും ഇൻകം മെത്തേഡും.
യെസ്, പ്രോഡക്റ്റ് മെത്തേഡും ഇൻകം മെത്തേഡും ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഇതില് പ്രോഡക്റ്റ് മെത്തേഡിൽ നമ്മൾ ഔട്ട്പുട്ട്, അതായത് വാല്യൂ ആഡഡ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുക എന്ന് പറഞ്ഞു. വാല്യൂ ആഡഡ്, നമ്മുടെ ഓരോ സെക്ടറിന്റെയും വാല്യൂ ആഡഡ് എന്താണോ അതാണ് നമ്മൾ എടുക്കുക എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ മെത്തേഡ് ഇൻകം മെത്തേഡ് ആണ്. ഇൻകം മെത്തേഡിൽ നമ്മൾ ഫാക്ടേഴ്സിന്റെ റെമുനറേഷൻ, ആ ഒരു ഫാക്ടർ ഇൻകംസ് ആണ് നമ്മൾ ഇൻകം മെത്തേഡിൽ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞു. റെന്റ്, കോമ്പൻസേഷൻ, the wage അല്ലെങ്കിൽ interest, the profit and the mixed income, ഇത്രയുമാണ് നമ്മൾ ഇൻകം മെത്തേഡിൽ എടുക്കുന്നതെന്നും പറഞ്ഞു. And the third one is the expenditure method. നമ്മൾ പറയുന്ന ഒരു പോളിസി ഉണ്ട്, one person income is another person expenditure, അല്ലെങ്കിൽ one person expenditure is another person's income. ഒരാളുടെ ചെലവുകളാണ് മറ്റൊരാൾക്ക് വരുമാനമായിട്ട് വരുന്നത്. അപ്പൊ ആ ഒരു എക്സ്പെൻഡിച്ചർ സൈഡിൽ നിന്ന് പറയുന്നതിനെയാണ് നമ്മൾ എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറയുക. അപ്പൊ ഇവിടെ നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത് പർച്ചേസ് സൈഡിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ ചെലവാക്കൽ. എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ചെലവാണ്. നമ്മൾ എത്രത്തോളം ചെലവഴിക്കുന്നുണ്ട്, ആ ചെലവഴിക്കുന്ന തുകയെയാണ് നമ്മൾ ഇൻകം ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. മനസ്സിലായോ?
Yes ma'am.
ഇതിനകത്ത് നമുക്ക് ഇൻകം എന്ന് പറയും, സോറി, എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോൾ നാല് തരത്തിലുള്ള എക്സ്പെൻഡിച്ചർ ആണ് നമ്മൾ ഇതിനകത്ത് കൺസിഡർ ചെയ്യുക. നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞില്ലേ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകത്തിലെ നാല് സെക്ടറിനെ പറ്റി? ഏതൊക്കെയായിരുന്നു ആ നാല് sector?
Household sector,
Yes.
firm, external sector and government.
Yes, household sector, firm അല്ലെങ്കിൽ private sector and the sorry and government and the foreign sector. അങ്ങനെ നാല് സെക്ടേഴ്സ് ആണ് നമ്മൾ പറഞ്ഞത്. കേൾക്കാൻ പറ്റുന്നുണ്ടോ ഞാൻ പറയുന്നത്? Am I audible?
Yes, ma'am.
Okay. അപ്പൊ ഇവിടെ ഇങ്ങനെ നാല് തരത്തിലുള്ള എക്സ്പെൻഡിച്ചറുകളാണ്, അതായത് നാല് സെക്ടർ ഉണ്ട്. ഈ നാല് സെക്ടറിനും എക്സ്പെൻഡിച്ചർ ഉണ്ട്. ഹൗസ് ഹോൾഡ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈവറ്റ് ആണ്, അതല്ലെങ്കിൽ നമ്മുടെ ഈ വ്യക്തികളാണ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസ് ആണ്. അപ്പൊ ഇവിടെ അവർക്ക് ചെലവാകുന്നുണ്ട്, നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നും എക്സ്പെൻഡിച്ചർ ഉണ്ട്, ഫേമിന്റെ സൈഡിൽ നിന്നും എക്സ്പെൻഡിച്ചർ ഉണ്ട്, അതുപോലെ തന്നെ ഫോറിൻ സെക്ടറിനും എക്സ്പെൻഡിച്ചർ ഉണ്ട്. ഈ നാല് എക്സ്പെൻഡിച്ചേഴ്സും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡിലെ ഇൻകം കാൽക്കുലേഷൻ നടക്കുന്നത്. അപ്പൊ ഇവിടെ ആദ്യത്തത് നമ്മൾ പ്രൈവറ്റിന്റെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആ ഒരു ഹൗസ് ഹോൾഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി, അതിൽ വരുന്ന എക്സ്പെൻഡിച്ചറിന് നമ്മൾ പറയുന്ന പേരാണ് private final consumption expenditure. Private final consumption expenditure. Okay,
Yes.
അപ്പൊ ഇവിടെ that includes expenditure which is incurred by households and expenditure incurred by private non-profit institutions. അപ്പൊ ഇവിടെ നമ്മുടെ വീടുകൾ മാത്രമല്ല വരുന്നത്, പ്രൈവറ്റ് ആയിട്ടുള്ള NGOs ഒക്കെ ഇല്ലേ, നോൺ പ്രോഫിറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അവർക്കും ചെലവുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ചെലവുകളുടെ ആകെ തുകയെയാണ് നമ്മൾ പ്രൈവറ്റ് ഫൈനൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുക. മനസ്സിലായോ?
Yes.
അപ്പൊ ഇതിനകത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എത്രത്തോളം ചെലവഴിക്കുന്നുണ്ട്, അത് നമ്മുടെ ആക്ച്വൽ ആവാം, ഇംപ്യൂട്ടഡ് ആവാം. ഇംപ്യൂട്ടഡ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മൾ പൈസ കൊടുക്കുന്നില്ല, നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതും നമ്മൾ കൺസിഡർ ചെയ്യണം. കാരണം നമ്മളത് പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ കാശ് കൊടുക്കേണ്ടി വന്നേനെ. സോ നമ്മൾ അതും കൺസിഡർ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടെ കൺസിഡർ ചെയ്തിട്ട് കിട്ടുന്ന എക്സ്പെൻഡിച്ചറിനെയാണ് നമ്മൾ പ്രൈവറ്റ് ഫൈനൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുക. ക്ലിയർ ആയോ?
Clear ma'am.
ഇനി ഗവൺമെന്റ് ഫൈനൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ഗവൺമെന്റ് അതിന്റെ സിറ്റിസൺസിന് ഓരോ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്. ഗവൺമെന്റ് പല തരത്തിലുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പലതരത്തിലുള്ള ഗുഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഗവൺമെന്റിനും ചെലവ് വരുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഗവൺമെന്റ് ഫൈനൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then investment expenditure അഥവാ ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഫേമുകൾക്ക് വരുന്ന എക്സ്പെൻഡിച്ചറിനെയാണ് നമ്മൾ ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷൻ എന്ന് പറയുക. അതായത് പുതുതായിട്ട് ഒരു ക്യാപിറ്റൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യുക, ഒരു മെഷീനറി വാങ്ങിക്കുകയാണ്. ആ മെഷീനറി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് എന്തിൽ വരും? ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷനിലാണ് വരുന്നത്. മനസ്സിലായോ?
മാം, ഇതൊരു ഒരിക്കൽ കൂടെ പറയാവോ?
ഓക്കെ, നമ്മുടെ ഫേമുകൾക്ക് വരുന്ന, അതായത് ഫേമുകൾ റൺ ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് എക്സ്പെൻഡിച്ചർ ഉണ്ട്. പുതിയ മെഷീൻസ് വാങ്ങിക്കണം, മെഷീനറികൾ വാങ്ങിക്കണം. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു അഡീഷണൽ ആയിട്ട് ഒരു ക്യാപിറ്റൽ അസറ്റ്, പുതുതായിട്ട് ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വരുന്ന ചെലവ് എന്താണോ അതിനെയാണ് നമ്മൾ ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷൻ എന്ന് പറയുക.
ഓക്കെ, ആ, മനസ്സിലായി.
മനസ്സിലായോ? Then net export. Net export എന്ന് പറയുന്നത് ഫോറിൻ സെക്ടറിന്റെ ആണ്. ഫോറിൻ സെക്ടറിന്റെ ചെലവ് എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട്, ഈ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ നെറ്റ് എക്സ്പോർട്ട്, ഫോറിൻ സെക്ടറിന്റെ ചെലവ് എന്ന് പറയുക നെറ്റ് എക്സ്പോർട്ട്. ക്ലിയർ ആണോ?
Yes ma'am.
Okay, അപ്പോ നാല് തരത്തിലുള്ള എക്സ്പെൻഡിച്ചറുകളാണ് വരുന്നത്. ഈ വേർഡ് നിങ്ങൾ ഓർത്തിരിക്കുക: Private final consumption expenditure, government final consumption expenditure, investment expenditure അഥവാ gross domestic capital formation and the net exports. These are the four types of expenditure. മനസ്സിലായോ?
Yes ma'am.
ഇനി ഇതിന്റെ കാൽക്കുലേഷനിലേക്ക് വരാം. ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഈ നാലും കൂടെ അങ്ങ് ആഡ് ചെയ്യുകയാണ്. Private final consumption expenditure, government final consumption expenditure, gross domestic capital formation and net exports. ഇതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ what we get is GDPMP. നമുക്ക് കിട്ടുന്നതാണ് GDPMP അഥവാ gross domestic product at market price. എന്തുകൊണ്ടാണ് മാർക്കറ്റ് പ്രൈസിൽ വന്നത്? എന്തുകൊണ്ടായിരിക്കും? Any idea?
Final consumption ആണല്ലോ, അപ്പൊ അതുകൊണ്ട്.
അതെ, ഫൈനൽ കൺസംഷൻ ആണ്, അഥവാ നമ്മുടെ ചെലവുകളാണ്. നമ്മൾ ചെലവ് എന്ന് പറയുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുകയാണ്. നമ്മുടെ ഫൈനൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ആണ്. ആ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ നമ്മൾ ഏത് വിലയിലാണ് വാങ്ങിക്കുക? മാർക്കറ്റിൽ എന്ത് വിലയാണോ ഉള്ളത് ആ വിലയിലാണ് നമ്മൾ വാങ്ങിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഇത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് GDPMP കിട്ടുന്നത്. ഓക്കെ, ഇനി ഈ GDPMP അല്ല നാഷണൽ ഇൻകം എന്നറിയാം. നാഷണൽ ഇൻകം എന്ന് പറയുന്നത് NNPFC ആണ്. അപ്പൊ നമ്മൾ ഈ GDPMPയിൽ നിന്ന് NNPFCയിലേക്ക് എത്തണം. അതിനുവേണ്ടി നമ്മൾ മാർക്കറ്റ് പ്രൈസ് ഫാക്ടർ കോസ്റ്റ് ആവണം, ഗ്രോസ് നെറ്റ് ആവണം, ഡൊമസ്റ്റിക് നാഷണൽ ആവണം. അപ്പൊ ഇതിന് നമുക്ക് മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? GDPMPയിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇത് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് എഴുതിയേക്കുന്നതാണ്. GDP MPയിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് മൈനസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ we will get the GDP FC. ഇനി ഈ GDP FCയിൽ നിന്നും ഡിപ്രിസിയേഷൻ മൈനസ് ചെയ്താൽ we will get the NDP FC. ഈ NDP FCയിലേക്ക് net factor income from abroad add ചെയ്ത് കഴിഞ്ഞാൽ we will get the NNPFC. Clear ആണോ? ഹലോ, കേൾക്കുന്നില്ല. ക്ലിയർ ആണെന്നാണോ ഒന്നും കൂടെ പറയണം? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഒന്നും കൂടി പറയാമോ?
യെസ്. നമ്മളിവിടെ എക്സ്പെൻഡിച്ചർ സൈഡാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോ എക്സ്പെൻഡിച്ചർ സൈഡ് എടുക്കുമ്പോ എക്സ്പെൻഡിച്ചർ നാല് സെക്ടറിന്റെയും, എന്റെ സൗണ്ടിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല.
ഓക്കെ. നമുക്ക് എക്സ്പെൻഡിച്ചർ എന്ന് നമ്മൾ പറഞ്ഞു, നാല് സെക്ടറിന്റെ എക്സ്പെൻഡിച്ചർ ആണ്. Private final consumption expenditure, government final consumption expenditure, gross domestic capital formation and the net exports. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? GDP MP ആണ് കിട്ടുന്നത്. GDP MP അല്ല നാഷണൽ ഇൻകം എന്ന് പറഞ്ഞു. നാഷണൽ ഇൻകം എന്ന് പറയുന്നത് NNPFC ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? GDP MPയിൽ നിന്ന്, അത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, GDP MPയിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് മൈനസ് ചെയ്യണം. അപ്പൊ നമുക്ക് GDP FC കിട്ടും. ആ GDP FCയിൽ നിന്ന് നമ്മൾ ഡിപ്രിസിയേഷൻ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Gross domestic product net domestic product ആയിട്ട് മാറും. ഈ നെറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിനോട് net factor income from abroad add ചെയ്ത് കഴിയുമ്പോൾ we will get the final one, NNPFC അഥവാ net national product at factor cost അഥവാ നാഷണൽ ഇൻകം. മനസ്സിലായോ?
Hello ma'am.
Yes.
ഈ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നതും ഇവിടെ മൈനസ് ചെയ്തിരിക്കുന്നത് കൺസംഷൻ ഓഫ് ഫിക്സ്ഡ് ക്യാപിറ്റൽ തന്നെയല്ലേ?
ആ, യെസ്.
അപ്പൊ അത് രണ്ടും സെയിം ആണ്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്രിസിയേഷന്റെ മറ്റൊരു പേരാണ് കൺസംഷൻ ഓഫ് ഫിക്സഡ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്.
Okay ma'am.
നമ്മൾ പല ഞാനത് വിട്ടുപോയി പറയാൻ, കാണിച്ചു തന്നത് നന്നായി, thank you. Depreciation, consumption of fixed capital. അതായത് ഡിപ്രസിയേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഫിക്സഡ് ക്യാപിറ്റലിന് വരുന്ന വെയർ ആൻഡ് ടിയർ ആണ്. അപ്പൊ നമ്മൾ അത് കൺസ്യൂം ചെയ്യുമ്പോഴാണ് ഈ വെയർ ആൻഡ് ടിയർ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ടേം പറയുക. നമ്മൾ പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഈ കൺസംഷൻ ഓഫ് ഫിക്സഡ് ക്യാപിറ്റൽ എന്ന് പറയുന്ന ടേം ആയിരിക്കും ഡിപ്രിസിയേഷന് പകരം കാണുന്നത്. അപ്പൊ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് രണ്ടും സെയിം ആണ്. ഓക്കെ,
Okay ma'am, thank you.
Clear ആണോ?
Yes.
ഇനി പ്രിക്കോഷൻസ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ പ്രിക്കോഷൻസ് തന്നെയാണ് ഇതിനകത്തും വരുന്നത്. ട്രാൻസ്ഫർ പേയ്മെന്റ്സ് ഒന്നും ആഡ് ചെയ്യത്തില്ല. ഇംപ്യൂട്ടഡ് എക്സ്പെൻഡിച്ചർ നമ്മൾ എടുക്കും, അതായത് സെൽഫ് കൺസംഷന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ എടുക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫൈനാൻഷ്യൽ അസറ്റ്സ്, ഈ നമ്മുടെ ഷെയർസ്, ഡിബഞ്ചേഴ്സ്, അതിന്റെ എക്സ്പെൻഡിച്ചർ നമ്മൾ എടുക്കാറില്ല. കാരണം ഇത് ഷെയറുകളും ഡിബഞ്ചേഴ്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വീണ്ടും വീണ്ടും സെയിൽ നടന്നു, നമ്മളൊരു ഷെയർ വിറ്റ് അത് മറ്റൊരാൾ വാങ്ങിക്കുകയാണ് അവിടെ, അത് പിന്നെ അയാൾ വിൽക്കുമ്പോൾ വേറൊരാൾ വാങ്ങിക്കുകയാണ്. അപ്പൊ അതിങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മൾ എടുക്കാറില്ല. അതിന്റെ ആ ഒരു ആദ്യ stage, first share first sale ഉണ്ടല്ലോ, ആദ്യ സെയിൽ, ആ ഇനീഷ്യൽ സെയിലിന്റെ സമയത്ത് ഇത് ഇൻകത്തിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഫെർദർ ഇതിന്റെ പിന്നെയും വരുന്ന ഷെയറിന്റെ സെയിൽ ആൻഡ് പർച്ചേസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാറില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ് നമ്മൾ ആഡ് ചെയ്യാറില്ല. സ്കോളർഷിപ്പുകൾ, ഓൾഡ് ഏജ് പെൻഷൻ, അൺഎംപ്ലോയ്മെന്റ് അലവൻസുകൾ, ഇതെല്ലാം എക്സ്ക്ലൂഡഡ് ആണ്. So these are the precautions. Precautions ഈ മൂന്ന് മെത്തേഡിലും ഏകദേശം സെയിം തന്നെയാണ്. മനസ്സിലായോ?
പ്രീ ഓൺഡ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ് ആണല്ലോ.
അതെ, പ്രീ ഓൺഡ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ് എന്ന് പറയുന്ന പേരാണ് pre owned goods. Pre owned കാറുകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, സെക്കൻഡ് ഹാൻഡ് കാറുകളൊക്കെ പറയുന്ന പേരാണ്. മനസ്സിലായോ? ഓക്കെ. അപ്പൊ നമ്മള് മൂന്ന് മെത്തേഡാണ് പറഞ്ഞത്: value added method, income method and the expenditure method. അപ്പൊ ഇതിലെ വാല്യൂ ആഡഡ് മെത്തേഡിൽ നമ്മൾ എന്ത് ചെയ്തു? ഓരോ സെക്ടറിന്റെയും GVA, gross value added sum ചെയ്തു. ഇൻകം മെത്തേഡിൽ നമ്മൾ എന്ത് ചെയ്തു? ഫാക്ടർ ഇൻകംസ് എല്ലാം കൂടെ സം ചെയ്തു. ഇതിനകത്ത് മിക്സ്ഡ് ഇൻകം ഇല്ല, അതും കൂടെ ഉണ്ട്.
Then final എക്സ്പെൻഡിച്ചറിൽ എന്താ നമ്മൾ ചെയ്തത്? നാല് സെക്ടറിന്റെയും expenditure: private final consumption expenditure, gross final consumption expenditure, gross domestic capital formation and the net exports. ഇത്രയും ആണ് നമ്മൾ കൺസിഡർ ചെയ്തത്. മനസ്സിലായോ? ക്ലിയർ ആണോ?
Yes.
Concept വളരെ ക്ലിയർ ആയിട്ടിരിക്കുക. ഇനി ഒരു കാര്യം കൂടെ ഈ ഒരു എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ പറയാനുള്ളതാണ്. ഇപ്പോ ഒരാള് പുതുതായിട്ട് വീട് വെച്ചു. ഇത് ഏത് എക്സ്പെൻഡിച്ചറിലാണ് വരുന്നത്?
Private consumption expenditure.
Okay, private final. എന്തുകൊണ്ടാണ് നിങ്ങൾ അത് പറയാൻ കാരണം? ഹൗസ് ഹോൾഡിന്റെ എക്സ്പെൻഡിച്ചർ ആയതുകൊണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടെ പറഞ്ഞത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അസറ്റ് ക്രിയേഷൻ ആണ് അല്ലെ? വീട് വെക്കുക എന്ന് പറഞ്ഞാൽ അയാളത് ഫൈനൽ ഇപ്പൊ ഉപയോഗിക്കാൻ വേണ്ടിയല്ല അല്ലെ, അയാൾക്ക് അതൊരു അസറ്റ് ആണ്. ഒരു അസറ്റ് ക്രിയേഷൻ ആയതുകൊണ്ട് അത് വരുന്നത് ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷനിലാണ്. മനസ്സിലായോ?
ഗവൺമെന്റ് വെക്കുന്ന ബ്രിഡ്ജും റോഡും ഒക്കെ അപ്പൊ ഇതിൽ വരുമോ?
അതെ, അതും വരുന്നത് ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷനിലാണ്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ബ്രിഡ്ജുകള്, സ്കൂളുകള്, ഹോസ്പിറ്റൽസ് ഇതെല്ലാം വെക്കുമ്പോൾ ഇതെല്ലാം വരുന്നത് ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷൻ ആണ്. എവിടെയൊക്കെ അസറ്റ് ക്രിയേഷൻ നടക്കുന്നോ അതെല്ലാം എന്താണ്? ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷൻ ആണ്. മനസ്സിലായോ?
Yes, ma'am.
Okay.